പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഘർഘർ ശൗര്യസമ്മാൻ മഹോത്സവ് കാർഗിൽ വിജയ ദിവസത്തിന്റെ 26-ാം വാർഷികത്തിന്റെ ഭാഗമായി കാർഗിൽ യുദ്ധത്തിൽ Veera Mrityu വരിച്ച റൈഫിൾമാൻ അബ്ദുൽ നാസർ സാറിന്റെ ഭവനത്തിലാണ് കാർഗിൽ സെക്ടറിൽ നിന്നും സൈനികർ എത്തിയത്. കാർഗിൽ യുദ്ധത്തിൽ Veera Mrityu വരിച്ച സൈനികരുടെ വീടുകൾ സന്ദർശിച്ച് പ്രണാമം അർപ്പിക്കുന്ന ഘർഘർ ശൗര്യ സമ്മാൻ ഉത്സവ് എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് സൈനികർ റൈഫിൾമാൻ അബ്ദുൽ നാസർ സാറിന്റെ ഭവനത്തിലെത്തി ആദരസൂചകമായി ബഹുമതിയും പ്രശസ്ത പത്രവും കുടുംബാംഗങ്ങൾക്ക് കൈമാറി. ചടങ്ങിൽ നായബ് സുബേദാർ കിങ്സ്ലിൻ, RHM Rajeesh KK, SHO Aneesh sir, ward member എന്നിവർ സംസാരിച്ചു. കാളികാവ് ബസാർ റെഡ് ക്രോസ് കേഡറ്റും അതുപോലെ തന്നെ മലപ്പുറം സൈനിക കൂട്ടായ്മയായ MSK അംഗങ്ങളും എക്സ് സർവീസ്മാൻമാരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. നമുക്ക് ആ ഒരു വീഡിയോയും അവർ പറയുന്ന കാര്യങ്ങളും.
Salute. Down. मेरा नाम नायब सूबेदार किंग्सलिन। 26वां कारगिल विजय दिवस के उपलक्ष्य में घर घर शौर्य सम्मान के नाम से अपने देश के सूरवीरों के परिवार का आभार प्रकट करने के लिए इंडियन आर्मी के तरफ से कारगिल सेक्टर से आया हूँ।
मुझे एक ऐसे अवसर मिला, इसे मैं बहुत बड़ा सौभाग्य मानता हूँ और आज आप सबके सामने मैं गौरवान्वित महसूस कर रहा हूँ, क्योंकि 1999 के कारगिल युद्ध में हमारा देश के वीरों ने अदम्य साहस, युद्ध कौशल और दृढ़ निश्चय का परिचय देते हुए उन ऊंचे ऊंचे पहाड़ियाँ, ऑक्सीजन की कमी और बहुत ज़्यादा ठंड, इन सब का परवाह किए बिना, अपना जान का भी परवाह किए बिना लड़ाई लड़के द्रास, बटालिक, कारगिल जैसे चोटियों से दुश्मनों को वापस भागने पर मजबूर किया, कारगिल वॉर का जीत हासिल किया। हमारा वीर जवान rifleman Abdul nasar, जिन्होंने उस समय 13 जैक राइफल में सर्विस कर रहे थे, उन्होंने इस कारगिल युद्ध में बहुत बड़ा योगदान दिया। 24 जुलाई 1999 में अपना जान इस देश के लिए बलिदान दिया है। हम Indian army rifleman Abdul nasar, उनका मदर फातिमा जी और उनका समस्त परिवार को हमेशा ऋणी रहेंगे। इंडियन आर्मी ये वादा करता है कि उन परिवार, उन ये जो अब्दुल नासर सर और उनका परिवार के लिए हमेशा हर कदम में जुड़े रहेंगे और उनको हमेशा सपोर्ट करते रहेंगे। धन्यवाद। अब मैं rifleman Abdul nasar के माताजी फातिमा जी से अनुरोध करता हूँ, इंडियन आर्मी की तरफ से भेजा गया एक छोटा सा मोमेंटो कार्य के लिए इंडियन आर्मी की तरफ से भेजा गया एक do letter है, वो अभी उनके मदर को प्रेजेंट कर रहा हूँ। को इंडियन आर्मी की तरफ से क्या क्या फैसिलिटीज़ मिलते हैं उसके बारे में इसमें लिखा गया है। इस बुक को अभी प्रेजेंट कर रहे हैं।
ഞാൻ RHM Rajeesh. ഘർഘർ ശൗര്യസമ്മാൻ മഹോത്സവ് 99 കാർഗിൽ യുദ്ധത്തിൽ Veera Mrityu വരിച്ച ധീര യോദ്ധാക്കളുടെ വീടുകളിൽ ചെന്ന് അവരെ ആദരിക്കുന്നതിനും അവരുടെ കുടുംബങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതിനും അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുന്നതിനുമായിട്ട് ഞങ്ങൾ ഇന്ത്യൻ ആർമി കാർഗിൽ സെക്ടറിൽ നിന്നും വന്നതാണ്. നമ്മുടെ നാസർ സാർ 1997-ൽ ആർമിയിൽ ജോയിൻ ചെയ്യുകയുണ്ടായി. ആ സമയത്ത് തന്നെയാണ് 1.5 വർഷത്തെ ട്രെയിനിങ്, അതിനുശേഷം 13 രാജ റൈഫിൾമാൻ പോസ്റ്റിംഗായി. അപ്പോൾ അവിടെ നിന്നും 99-ലായിരുന്നു കാർഗിൽ യുദ്ധം ആരംഭിക്കുന്നത്. 1.5 വർഷത്തെ സർവീസിനിടയ്ക്ക് ഈ യുദ്ധത്തിൽ നമ്മുടെ അബ്ദുൽ നാസർ സാർ Veera Mrityu വരിക്കുകയാണ് ഉണ്ടായത്. അബ്ദുൽ നാസർ സാറിൻ്റെ ഇവിടെ പഠിച്ച സ്കൂളിൽ സാറിനെ എല്ലാ വർഷവും ജൂലൈ 26-ന് അനുമോദിക്കുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. ഉമ്മ അന്ന് അവിടെ പോകാറുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും സ്കൂൾ അധികൃതരും എല്ലാവരും ചേർന്നിട്ട് ആ ഒരു പ്രോഗ്രാം ചെയ്യാറുണ്ട്. അതുപോലെ നാസർ സാറിൻ്റെ പേരിൽ മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ ഒരു സ്റ്റാച്യു സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം.
99-ലെ കാർഗിൽ യുദ്ധത്തിൽ Veera Mrityu വരിച്ച ജവാൻ അബ്ദുൽ നാസർ സാറിന് സ്നേഹാദരം അർപ്പിക്കുന്ന ഈ ചടങ്ങിൽ പഴയ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. അന്നൊക്കെ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമാണ്. അപ്പം പട്ടാളത്തിലെ ഓരോ കാര്യങ്ങൾ കണ്ട് പട്ടാളത്തിൽ കയറണം എന്നുള്ള ഒരു ആവേശം നമ്മൾ മനസ്സിൽ തോന്നിയൊരു കാലഘട്ടമായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ പോലീസിലെത്തുകയാണ് ഉണ്ടായത്. ഏതായാലും അതിൽ മരണപ്പെട്ട എല്ലാ ധീരജവാന്മാർക്കും സ്നേഹാദരവ് അർപ്പിക്കുന്നതോടൊപ്പം ഈ ഉമ്മയ്ക്കും ഉമ്മയുടെ കുടുംബാംഗങ്ങൾക്കും.
വീർ ജവാൻ അബ്ദുൽ നാസറിനെ പ്രണാമം അർപ്പിക്കുന്നു. നമ്മുടെ നാട്ടുകാരനായ അബ്ദുൽ നാസർ ഇപ്പോഴത്തെ 2999-ൽ ഞാൻ ഓർമ്മിക്കുന്നു. ഫ്യൂണറലിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതിൽ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഈ കുടുംബത്തോട് ഒപ്പം ഒന്ന് ചേർന്ന് എല്ലാ കാര്യങ്ങൾക്കും ഈ കുടുംബത്തോടൊപ്പം ഉണ്ടാവും. ഇവിടെ നിന്ന് ഈ ആർമി എല്ലാവർക്കും ഈ ഒരു ഇത് ഇവിടെ കളികൾ സംഘടിപ്പിച്ചതിന് ഞാൻ നന്ദി.
भारत माता की, वीर जवानों की, वीर जवानों की, वीर जवानों की।